നിങ്ങൾക്ക് എന്റെ കളറ്.
കുഞ്ഞുണ്ണി അവന്റെ പ്രിയപ്പെട്ട വിനോദങ്ങളിലൊന്നിലാണ്. കിഴക്കുപുറത്തെ ഉത്തരത്തിൽ തൂങ്ങിക്കിടക്കുന്ന തൂക്കിൽ അവന്റെ ആ പഴയ തൊട്ടിലിൽ കളരി അഭ്യസിച്ച് തിമിർക്കുകയാണ്. തൂക്കങ്ങനെ തിരിഞ്ഞു പിരിഞ്ഞു വരുമ്പോൾ അവൻ അതിനറ്റത്തൊരു സഞ്ചിയിലെന്ന പോലെ. ഗർഭപാത്രത്തിനകത്ത് പൊക്കിൾ കൊടി നീട്ടി കുഞ്ഞുണ്ണി ഇങ്ങനെയായിരിക്കുമോ കിടന്നത് എന്നൊരു തോന്നൽ കുഞ്ഞുണ്ണിയമ്മയ്ക്ക്. വെറുതെയല്ല കുഞ്ഞുങ്ങളിതിനകത്ത് ചുരുണ്ട് സുഖമായി ഉറങ്ങുന്നത് എന്നൊരു ചിരിച്ചിന്തയും. കഴിഞ്ഞ ദിവസം സ്മൃതി മെഡിറ്റേഷനിടയ്ക്ക് ഒരു സ്ത്രീ പറഞ്ഞതാണ്, അവരുടെ വീട്ടിൽ വഴക്കുകൾ മൂക്കുമ്പോൾ തന്റെ മൂന്ന് വയസ്സുകാരി മകൾ പുറത്തുള്ള ഊഞ്ഞാലിലേക്ക് ചേക്കേറും. അമ്മൂമ്മ പഠിപ്പിച്ചു കൊടുത്ത ഒരു പാട്ടും പാടി അവൾ അവിടെ തന്നെ ഇരിക്കും വഴക്ക് തീരും വരെയെന്ന്. കുഞ്ഞുണ്ണി അമ്മയുടെ ചിന്തകൾ ഊഞ്ഞാലാടുന്നു. പണ്ടു വായിച്ചൊരു ഗവേഷണ ഫലം ഓർമ്മയിലെത്തുന്നു. നിയന്ത്രിതമായ രീതിയിൽ ഊഞ്ഞാലാടുന്നത് മനസ്സിന്റെ പിരിമുറുക്കം കുറയ്ക്കും എന്നാണ് പഠനം. ഊഞ്ഞാലാടുമ്പോൾ ശരീരത്തിന്റെ തുലനനിലയെ നിയന്ത്രിക്കുന്ന ചെവിയിലെ വെസ്റ്റിബുലാർ ഏരിയ ഉത്തേജിക്കപ്പെടുകയും തലച്ചോറിലെ ചില നാഡികൾ ഉണർവുണ്ടാക്കുകയും അതുവഴി മാനസിക സമ്മർദ്ദം കുറയുകയും ചെയ്യും. നേരം സന്ധ്യയാവുന്നു. ഉമ്മറത്ത് വിളക്ക് തെളിയുന്നതിനോടൊപ്പം കുഞ്ഞുണ്ണിയമ്മയുടെ മനസ്സിൽ മറ്റൊരു ചിത്രം തെളിയുന്നു. കാലും നീട്ടി മുന്നോട്ടും പിന്നോട്ടും ഒരേ ആയത്തിലാടിക്കൊണ്ട് നാമം ജപിക്കുന്ന അമ്മമ്മ, തൊട്ടടുത്ത് അതേ താളം പകർത്തിക്കൊണ്ട് ഒരു കുഞ്ഞുടുപ്പുകാരി. ഊഞ്ഞാലാട്ടങ്ങൾക്ക് നമ്മെ ശാന്തമാക്കാനാവുമെന്ന് ആരൊക്കെയോ പണ്ടേ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, ഇപ്പോഴും പഠിപ്പിക്കുന്നുമുണ്ട്.